സഹ്യാദ്രി, സഹ്യപർവ്വതനിരകൾ എന്നീ പേരുകളിലറിയപ്പെടുന്നു. ഗുജറാത്തിലെ താപ്തി നദി മുതൽ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ മുനമ്പായ കന്യാകുമാരി വരെയാണ് ഈ പർവ്വതനിര. ലോകത്തിലെ 8 ജൈവ വൈവിധ്യ ഹോട്ട്സ്പോട്ടുകളിൽ ഒന്നാണ് പശ്ചിമഘട്ടം. കൃഷ്ണ, ഗോദാവരി, കാവേരി തുടങ്ങിയ കിഴക്കോട്ടൊഴുകുന്ന നദികളും കേരളത്തിലെ 44 നദികളും പശ്ചിമഘട്ടത്തിന്റെ സംഭാവനയാണ്. ആനമുടിയാണ് പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി. 2012 ജൂലൈ 1-ന് പശ്ചിമഘട്ടത്തെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തി. പശ്ചിമഘട്ടം കടന്നുപോകുന്ന ആറ് സംസ്ഥാനങ്ങൾ: ഗുജറാത്ത്, മഹാരാഷ്ട്ര, കർണാടക, കേരളം, തമിഴ്നാട്, ഗോവ. പശ്ചിമഘട്ടം കടന്നുപോകാത്ത കേരളത്തിലെ ഏക ജില്ല ആലപ്പുഴ. ആനമുടി കേരളത്തിലെ ഏറ്റവും വലിയ കൊടുമുടി. 8842 അടിയാണ് ഇതിന്റെ ഉയരം. അതായത് 2695 മീറ്റർ. ഇടുക്കി, എറണാകുളം ജില്ലയിലാണ് ആനമുടി സ്ഥിതി ചെയ്യുന്നത്. ഇരവിക്കുളം ദേശീയോദ്യാനം ആനമുടിക്കുള്ളിലാണ് സ്ഥിതി ചെയ്യുന്നത്. ആനമുടിയുടെ വടക്ക് കിഴക്കായി സ്ഥിതി ചെയ്യുന്ന മലനിരയാണ് പളനിമല. ആനമല, ഏലമല, പളനിമല എന്നീ മലനിരകൾ ആനമുടിയിൽ സംഗമിക്കുന്നു. ആനമലയുടെ വടക്കുഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന സുഖവാസ കേന്ദ്രമാണ് നീലഗിരി. തെക്കേ ഇന്ത്യയുടെ എവറസ്റ്റ് എന്നും ആനമുടിയെ വിശേഷിപ്പിക്കുന്നു. മദ്രാസ് ആർമിയിലെ ജനറൽ ഡഗ്ലസ് ഹാമിൽട്ടനാണ് ആനമുടിയുടെ ഉയരം ആദ്യമായി കണക്കാക്കിയത്. മീശപ്പുലിമല കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ രണ്ടാമത്തെ കൊടുമുടി. ഇടുക്കി ജില്ലയിലെ മൂന്നാറിൽ സ്ഥിതി ചെയ്യുന്നു. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 8661 അടിയാണ് ഇതിന്റെ ഉയരം. അതായത് 2640 മീറ്റർ. കേരളം തമിഴ്നാട് അതിർത്തിയിലെ സൂര്യനെല്ലി ഗ്രാമത്തിനടുത്താണ് മീശപ്പുലിമലയുടെ സ്ഥാനം. അഗസ്ത്യകൂടം തിരുവനന്തപുരം ജില്ലയിൽ നെടുമങ്ങാട് താലൂക്കിലാണ് അഗസ്ത്യർകൂടം സ്ഥിതി ചെയ്യുന്നത്. 2016 അഗസ്ത്യമല ബയോസ്ഫിയർ റിസർവിനെ യുനെസ്കോയുടെ സംരക്ഷിത ജൈവ മണ്ഡല പട്ടികയിൽ ഉൾപ്പെടുത്തി. ഇന്ത്യയിലെ ആദ്യത്തെ ബയോളജിക്കൽ പാർക്കാണ് അഗസ്ത്യവനം ബയോളജിക്കൽ പാർക്ക്. സമുദ്രനിരപ്പിൽ നിന്ന് 6129 അടി, അതായത് 1868 മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നു. അഗസ്ത്യമല ബയോസ്ഫിയർ റിസർവിന്റെ ഭാഗമാണ് ഈ പർവ്വതം. നെയ്യാർ, പേപ്പാറ, ചെന്തുരുണി തുടങ്ങിയ വന്യജീവി സങ്കേതങ്ങളും തമിഴ്നാട്ടിലെ കലക്കാട് മുണ്ടൻതുറൈ കടുവാ സംരക്ഷണ കേന്ദ്രവും ഇതിലുൾപ്പെടുന്നു. കല്ലടയാർ, കരമനയാർ, നെയ്യാർ, അച്ചൻകോവിലാർ, തമിഴ്നാട്ടിലെ താമ്രപരണി, രാമനദി, മണിമുത്താർ നദി എന്നീ നദികൾ ഉത്ഭവിക്കുന്നതും അഗസ്ത്യർകൂടത്തിൽ നിന്നാണ്.
വയനാട് ജില്ലയിൽ മേപ്പാടി പട്ടണത്തിലാണ് ചെമ്പ്ര കൊടുമുടി സ്ഥിതി ചെയ്യുന്നത്. വയനാട്ടിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി. തമിഴ്നാട്ടിലെ നീലഗിരി കുന്നുകൾ, കോഴിക്കോട്ടെ വെള്ളരിമല എന്നിവയോട് ചേർന്നാണ് ചെമ്പ്ര കൊടുമുടി സ്ഥിതി ചെയ്യുന്നത്. ഹൃദയത്തിന്റെ ആകൃതിയിലുള്ള തടാകം ചെമ്പ്ര കൊടുമുടിയിലെ പ്രധാന ആകർഷണമാണ്. ഇത് ഹൃദയ സരസ് എന്നറിയപ്പെടുന്നു. ബാണാസുരമല. വയനാട്ടിൽ ചെമ്പ്ര കഴിഞ്ഞാൽ രണ്ടാമത്തെ വലിയ പർവ്വതമാണ് ബാണാസുരമല. കാറ്റുകുന്ന്, സായിപ്പുകുന്ന് എന്നിവ ഇവിടുത്തെ പ്രധാന കുന്നിൻ പ്രദേശങ്ങളാണ്. ബാണാസുരമലയുടെ താഴ്വാരത്ത് നിർമ്മിച്ചിരിക്കുന്ന അണക്കെട്ടാണ് ബാണാസുര സാഗർ ഡാം. ബാണാസുരമലയുടെ അടിവാരത്ത് സ്ഥിതി ചെയ്യുന്ന ഗ്രാമമാണ് തരിയോട്. മണ്ണുകൊണ്ട് നിർമ്മിച്ച ഇന്ത്യയിലെ ഏറ്റവും വലുതും ഏഷ്യയിൽ തന്നെ രണ്ടാമത്തേതുമായ അണക്കെട്ടാണ് ബാണാസുര സാഗർ ഡാം. മണിക്കുന്ന്, ചെമ്പ്ര കൊടുമുടി, തരിയോട്ടുമല, സുഗന്ധഗിരിമല, ബ്രഹ്മഗിരി തുടങ്ങിയ മലകൾ നിരന്നു നിൽക്കുന്നതിനാൽ ബാണാസുരമലയെ ബാണാസുരക്കോട്ട എന്നാണ് വിളിക്കുന്നത്. അമ്പുകുത്തിമല. അമ്പുകുത്തിമല വയനാട് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അമ്പുകുത്തി മലനിരകളിലാണ് എടയ്ക്കൽ ഗുഹ സ്ഥിതി ചെയ്യുന്നത്. 1894-ൽ മലബാറിലെ പോലീസ് ഓഫീസറായിരുന്ന ഫ്രെഡ് ഫോസെറ്റാണ് ഈ ഗുഹ കണ്ടെത്തിയത്. നവീന ശിലായുഗത്തിലേതെന്ന് കരുതപ്പെടുന്ന അപൂർവമായ ലിഖിതങ്ങളാണ് ഗുഹയിലുള്ളത്. ബ്രഹ്മഗിരി മലനിരകൾ. വയനാട് ജില്ലയിലും കർണാടകയിലെ കുടക് ജില്ലയിലുമായി വ്യാപിച്ചു കിടക്കുന്ന പശ്ചിമഘട്ട മലനിരയാണ് ബ്രഹ്മഗിരി. പ്രസിദ്ധമായ വയനാട്ടിലെ തിരുനെല്ലി ക്ഷേത്രം, പക്ഷി നിരീക്ഷണ കേന്ദ്രമായ പക്ഷിപാതാളം എന്നിവ സ്ഥിതി ചെയ്യുന്നത് ബ്രഹ്മഗിരി മലനിരകളിലാണ്. ബ്രഹ്മഗിരി മലനിരകളിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരമായ വെള്ളച്ചാട്ടമാണ് ഇരുപ്പ് വെള്ളച്ചാട്ടം. പൈതൽമല. കണ്ണൂർ ജില്ലയിലെ കേരള കർണാടക അതിർത്തിയിലാണ് പൈതൽമല സ്ഥിതി ചെയ്യുന്നത്. കണ്ണൂരിന്റെ കുടക് എന്നും കണ്ണൂരിലെ മൂന്നാർ എന്നും ഈ പർവ്വതനിരയ്ക്ക് വിളിപ്പേരുണ്ട്. ആദിവാസി രാജാവായിരുന്ന വൈതൽ കൂവൻ പൈതൽമല ഭരിച്ചതിനാൽ വൈതൽമല എന്നുകൂടി പേര് ലഭിച്ചു. വൈതൽക്കുണ്ട്, ഏഴരക്കുണ്ട് എന്നീ വെള്ളച്ചാട്ടങ്ങൾ പൈതൽമലയിലെ പ്രധാന ആകർഷണങ്ങളാണ്. പശ്ചിമഘട്ടത്തെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ വർഷമേത്? തെക്കേ ഇന്ത്യയിലെ എവറസ്റ്റ് എന്ന് വിശേഷിപ്പിക്കുന്ന കൊടുമുടിയേത്? കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ രണ്ടാമത്തെ കൊടുമുടി? അമ്പുകുത്തിമല ഏത് ജില്ലയിലാണ്? പക്ഷിപാതാളം സ്ഥിതി ചെയ്യുന്നത് ഏത് മലനിരകളിലാണ്? എല്ലാവരും ഈ വീഡിയോ നന്നായി വാച്ച് ചെയ്തതിനു ശേഷം ഇതിന്റെ ആൻസർ കമൻറ്റ് ചെയ്യുക.